ഹലോ കൂട്ടുകാരെ, welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ഇതാ ഒരു ഫംഗ്ഷന് പോവുകയാണ്. നമ്മുടെ ചേട്ടൻ്റെ ഒരു എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ വൈറ്റാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനും ചിന്നാപ്പി സെയിം അതേ കളറിൽ ഉടുപ്പാണ് ഇട്ടിരിക്കുന്നത്. സെയിം അതേ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ കുഞ്ഞാപ്പിക്കും വൈറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ബാഗിൽ നമ്മൾ കുഞ്ഞാപ്പിക്ക് വേണ്ടിയുള്ള ഫുഡും ബിസ്ക്കറ്റും എല്ലാം ചിന്നാപ്പി എടുക്കുകയാണ്. കാരണം നമ്മളൊരു യാത്ര പോയില്ല, അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മളെന്തെല്ലാം കരുതുന്നുണ്ട്. അപ്പോൾ ബിസ്ക്കറ്റും വെള്ളവും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചേട്ടത്തിയാണ്. ചേട്ടത്തിയുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും റെഡി ആയിട്ടുണ്ട് സംഭവം. അപ്പോൾ നമ്മൾ കാറിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളിതാ കാർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് നമ്മുടെ യാത്ര. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നമ്മുടെ ചെറിയ അമ്പലത്തിൻ്റെ അവിടെ കിടപ്പുണ്ട്. കാരണം നമ്മുടെ ചേട്ടനും ഫാമിലി അവരൊക്കെ ബസ് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവരെയും കാത്ത് ഞങ്ങൾ ഒരു അമ്പലത്തിനടുത്ത് വെയിറ്റ് ചെയ്യണം. ഇത് നമ്മുടെ ചെറിയ അമ്പലമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചെറിയ ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രം ഭഗവതി. അപ്പോൾ ഇച്ചിരി ഫേമസ് ആയ ഒരു അമ്പലമാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ അവിടെയാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ അവർ വന്നെത്തി ഗൈസ്. അപ്പോൾ ഫ്രണ്ടിൽ പോകുന്ന ബസ്സില്ല, അതാണ് നമ്മുടെ ചേട്ടൻ്റെ വീട്ടിൽ നിന്നുള്ള ബന്ധുക്കാരും എല്ലാവരും ആ ബസ്സിലാണ്. ചേട്ടൻ്റെ എക്സ്പ്രഷൻ കണ്ടോ? അത് ഞാൻ പാട്ട് പാടിയപ്പോൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു പുള്ളി. ഞാൻ എൻ്റെ ക്യാമറ കണ്ടപ്പോൾ പുള്ളി ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി, ചമ്മിപ്പോയി. പിന്നെ നമ്മൾ ആ വീടെത്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വീട്, പെണ്ണിൻ്റെ വീട്. അപ്പോൾ നമ്മളിവിടെ എല്ലാവരും വന്ന് നമ്മുടെ ബന്ധുക്കാർ എല്ലാവരും ഇറങ്ങിയിരിപ്പുണ്ട്. എല്ലാവരും അങ്ങോട്ട് പോകണോ, ഇപ്പോൾ പോകണോ, ഫസ്റ്റ് പോകണം, എന്നാൽ ആര് ഫസ്റ്റ് പോകും. പിന്നെ ഞാനും ചിന്നപ്പയും വെച്ചങ്ങ് നടന്നു, നമുക്ക് പോവാം. കണ്ടോ, ഞാനും ചിന്നപ്പയും ഫസ്റ്റ് വന്ന് സ്ഥാനം പിടിച്ച്. ഇപ്പോൾ നമ്മുടെ ചേട്ടൻ എല്ലാവരും ചൂട് കാണാൻ ഫാൻ്റെ കീഴി വന്നിരിക്കുകയാണ്. കുഞ്ഞാപ്പിയാണെങ്കിൽ വന്ന തൊട്ട് അപ്പം തൊട്ടേ ഭയങ്കര കാഴ്ചയില്ല. നമ്മുടെ ചെക്കൻ എന്താ വന്നത്, ഇതാണ് നമ്മുടെ ചെക്കൻ. പുള്ളിയുടെ മുഖം കണ്ടറിയാം, നല്ല ചമ്മലുണ്ട്, ഭയങ്കര നാണക്കാരനാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഇത് പെങ്ങൾ വളിയനൊക്കെയാണ്. എല്ലാവരും കുഞ്ഞാപ്പി എടുക്കുകയാണ്. കുഞ്ഞാപ്പി ഭയങ്കര കാഴ്ചയില്ല, അവിടെ നിൽക്കുന്നില്ല. ഞങ്ങളെ അവിടെ ചോറും കഴിപ്പിച്ച് ഞങ്ങളെ നാട് കടത്തിച്ച് അവൻ അപ്പം തന്നെ സ്പോട്ടിൽ അവിടെ നിന്ന് വെച്ചാൽ കരഞ്ഞ് കൂവി, ഓ എന്തുവായിരുന്നു. പക്ഷെ ഞങ്ങളതുകൊണ്ട് ഫസ്റ്റിലേ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ പെണ്ണ്. പെണ്ണെടുത്ത് ഞാൻ ക്യാമറ കൂടി ഇരുന്നപ്പോൾ പെണ്ണ് അപ്പഴേ ഹായ് വന്ന് നമ്മളെ വീഡിയോസ് കാണുന്ന പെണ്ണാണ്. ഇവിടെയായിരുന്നു കൊല കോമഡി. പക്ഷേ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല ആ സമയത്ത്. കാരണം നമ്മൾ ഫുഡ് കഴിക്കുന്നപ്പോൾ നമ്മളെ ഇൻസ്റ്റയിലെ ഫാമിലി കുറേ ഫാൻസുകാർ വന്ന് നമ്മളെ ചിന്നപ്പി എന്നെ ഇട്ട് വാരുമായിരുന്നു അവിടെ ഇട്ട് ചിന്നാപ്പി കണ്ടാപ്പി എന്നൊക്കെ പറഞ്ഞ് സൂപ്പറായിരുന്നു അവിടെ എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ്. എല്ലാവരും വന്ന് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു, നല്ല വീഡിയോസാണ് അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. കുഞ്ഞാപ്പി ഈ സമയം വഴക്കിലായിരിക്കുമ്പോഴൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം അല്ല ഫുള്ള് വഴക്കായിരുന്നു. ലാസ്റ്റ് നമ്മൾ അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞ് ഇറങ്ങുകയാണ്. നമ്മളെ എല്ലായിടത്തും നമ്മൾ യാത്ര പറഞ്ഞു. അത് ചിന്നാപ്പി കൊച്ചിനെ അങ്ങോട്ട് ഒറ്റ ഓട്ടമായിരുന്നു അവിടെ നിന്ന്. കാരണം അവന് ചൂടാണ് പറ്റുന്നില്ല, പിള്ളേർക്ക് അത്രയും ചൂടില്ല. അപ്പോൾ ചിന്നാപ്പി ഇതാ ഓടുക കുഞ്ഞാപ്പി അങ്ങോട്ട്. പെട്ടെന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഷൂ എന്നും പറഞ്ഞ് വിട്ട് നേരെ അളിയൻ്റെ പെങ്ങളുടെ വീട്ടിലോട്ട് പോയി. പെങ്ങളുടെ വീട് ആലപ്പുഴ നമ്മുടെ ബീച്ചിൻ്റെ സൈഡിലാണ്. അപ്പോൾ ഇത് റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ എന്തായാലും വന്ന സ്ഥിതിക്ക് പെങ്ങളെയൊക്കെ കണ്ടിട്ട് പോകാം. പെങ്ങളുടെ വീട്ടിൽ വന്നില്ലെന്നൊരു പരാതി ഉണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ നേരെ പെങ്ങളുടെ വീട്ടിലൊക്കെ വന്ന്. അപ്പോൾ നമ്മൾ എല്ലാവരും പെങ്ങളുടെ വീട്ടിലൊക്കെ വന്ന് നമ്മൾ ഇതാണ് ഇടവഴി. അപ്പോൾ അവിടെ നമ്മൾ കയറി നടന്ന് യോ യോ ഒക്കെ പാടി പോയി. അപ്പോൾ അവിടെ വല്ലതും കഴിക്കാൻ കിട്ടുമെന്നൊക്കെ വിചാരിച്ച് ചെന്നേ. അപ്പോൾ നമുക്ക് ചായയും കടിയെല്ലാം കിട്ടി. നമ്മൾ വരുന്ന അറിഞ്ഞ് വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ മുൻകൂട്ടി വടയും ബോണ്ടയെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സംഭവം സെറ്റായിരുന്നു. അപ്പോൾ നമ്മുടെ അനിയച്ചാരിപ്പോൾ വരും. അനിയച്ചാരി ഇവിടെ കിടന്നെയാണ്. നമ്മൾ വരുന്ന പറഞ്ഞപ്പോൾ ഇറങ്ങി മുകളിലോട്ട് ഓടി ഉടുപ്പൊക്കെ ഇട്ട് ആളെയും വന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവിടെ കുറേ വിശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നേരെ നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ബീച്ചിൽ പോകണം. പോകുന്ന വഴിക്ക് അഴീക്കൽ ബീച്ചുണ്ട്. അപ്പോൾ ബീച്ചിലൊക്കെ കയറിയിട്ട് പോകുന്നത് വെച്ചാൽ നമ്മൾ നേരെ അഴീക്കൽ ബീച്ചിൽ പോയി. എല്ലാ കുറേ അഴീക്കൽ ബീച്ച്. അഴീക്കൽ ബീച്ചിൽ ഇതേപോലെ കുറേ പേരെ കണ്ട്. അപ്പോൾ അത്യാവശ്യം അവിടെയും കുറച്ച് എൻജോയ് ചെയ്ത്. ചിന്നാപ്പിക്ക് അവിടെ ചെന്നാൽ ബജിയാണ് ഇഷ്ടം ഏറ്റവും കൂടുതൽ. ബജി എപ്പോഴും ബജി ബജി വേണം. പിന്നെ നമ്മൾ ബജിയൊക്കെ കഴിച്ച് എല്ലാവരുമായിട്ട് ഞങ്ങൾ തിരിച്ചങ്ങനെ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ബൈ.